സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പാലക്കാട് സംഘടിപ്പിച്ച സംസ്ഥാന നാടകോത്സവത്തിൽ കാരാമ മികച്ച നാടകം. കാരാമയുടെ സംവിധാനം നിർവഹിച്ച പി എൻ മോഹൻരാജിനാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം.
മികച്ച നാടകം, മികച്ച സംവിധായകൻ, മികച്ച അവതരണം, മികച്ച ചമയം ഉൾപ്പെടെ നാല് പുരസ്കാരങ്ങളാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ സംസ്ഥാന നാടകോത്സവത്തിൽ കാരാമയ്ക്ക് ലഭിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിനു വേണ്ടി പതിറ്റാണ്ടുകളുടെ നാടക പാരമ്പര്യമുള്ള വവ്വാക്കാവ് യൗവന ഗ്രന്ഥശാലയാണ് കാരാമ നാടകം ചിട്ടപ്പെടുത്തി അരങ്ങിലെത്തിച്ചത്.
ഞാനല്ല, കൂട്ടിയുടെ കാശി നീ അടിച്ചു വിട്ടു. കൂട്ടിയുടെ കാശി നീ.
സമകാലിക ഇന്ത്യൻ സാമൂഹിക സാഹചര്യത്തെ അളന്ന് കുറിക്കുന്നതായിരുന്നു നാടകത്തിന്റെ ഇതിവൃത്തം. പ്രശസ്ത നോവലിസ്റ്റ് വിനോദ് കൃഷ്ണയുടെ ബേപ്പൂർ കേസ് എന്ന കഥയെ ആസ്പദമാക്കി പ്രദീപ് മുണ്ടൂരാണ് കാരാമയുടെ നാടക ആവിഷ്കാരം നിർവഹിച്ചത്. പി എൻ മോഹൻരാജന്റെ സംവിധാനത്തിൽ ഇരുപതോളം കലാകാരന്മാർ അരങ്ങിലും അണിയറയിലും നാടകത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചു.
നീ സഹായം ചോദിച്ചടുത്ത് ചെന്നു പറയടാ. ഏ? നീ സഹായം ചോദിച്ചടുത്ത് ചെന്നു.
വവ്വാക്കാവ് സൗത്ത് ഇന്ത്യൻ ജുവൽ ടവറിലായിരുന്നു നാടക പരിശീലനം. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടന്ന ആദ്യ അവതരണത്തിൽ നിറഞ്ഞ കയ്യടികളോടെ നാടകപ്രേമികൾ കാരാമയെ ഹൃദയത്തിൽ സ്വീകരിച്ചു. തുടർന്നായിരുന്നു പാലക്കാട് മത്സരവേദിയിലെ അവതരണം. മികവുറ്റ നാല് പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയതോടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരും യൗവന ഗ്രന്ഥശാലയുടെ ഭാരവാഹികളും ആഹ്ലാദത്തിലാണ്. യോഗനാദം ന്യൂസ്, കൊല്ലം.